മധ്യപ്രദേശിൽ ബി ജെ പിക്ക് വമ്പൻ മുന്നേറ്റം. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഒൻപത് സീറ്റുകളിൽ ആറെണ്ണത്തിലും ബി ജെ പി വിജയിച്ചു. കോൺഗ്രസിന് മൂന്ന് സീറ്റുകളാണ് ലഭിച്ചത്. വിശദമായി പറയുകയാണെങ്കിൽ, ഈ ആഴ്ച ആദ്യം ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഒൻപത് നഗര തദ്ദേശ സ്വയംഭരണ വാർഡുകളിൽ ആറെണ്ണത്തിൽ ബി ജെ പി വിജയിച്ചിരിക്കുകയാണ്. ശേഷിക്കുന്ന മൂന്നെണ്ണം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നു. ഹേമന്ത് ഖണ്ഡേൽവാൾ സംസ്ഥാന ബി ജെ പി പ്രസിഡന്റായി നിയമിതനായതിനു ശേഷം നടന്ന ആദ്യ വോട്ടെടുപ്പാണ് ഇത്. പന്നയിലെ പതിമൂന്നാം നമ്പർ കകർഹി വാർഡിലേക്കുള്ള ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ വിജയിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഈ വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പോലും നിർത്തിയില്ലായിരുന്നു. ഭോപ്പാൽ, ഫിഗാങ്കാവ്, സിയോണി, ചിന്ദ്വാര, ഇൻഡോറിലെ ഗൗതംപുര എന്നിവിടങ്ങളിലെ തദ്ദേശ സ്വയംഭരണ വാർഡുകളിൽ ഭരണകക്ഷിയായ ബി ജെ പി വിജയിച്ചപ്പോൾ ഇൻഡോറിലെ സാൻവർ, മണ്ഡ്ലയിലെ ബിച്ചിയ, ഷാഡോളിലെ കണ്ട് എന്നിവിടങ്ങളിൽ കോൺഗ്രസ് വിജയിക്കുകയായിരുന്നു. ഭോപ്പാൽ ജില്ലയിലെ ബരാസിയയിലെ ഏഴാം വാർഡിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഷായസ്റ്റ സുൽത്താൻ വിജയിക്കുകയുണ്ടായി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള ഫരീദ അഹമ്മദിനെ മുന്നൂറ്റി പതിനാല് വോട്ടുകൾക്കാണ് അവർ പരാജയപ്പെടുത്തിയത്. സിയോണി മുനിസിപ്പാലിറ്റിയിലെ പതിനൊന്നാം നമ്പർ വാർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി നിധി വിജയിച്ചു. സാൻവർ മുനിസിപ്പാലിറ്റിയിലെ ഏഴാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഹസീന വിജയിക്കുകയുണ്ടായി. ബി ജെ പി ശക്തി കേന്ദ്രമായ ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ സീറ്റുകളിൽ ഒന്നാണ് സാൻവർ. ജലവിഭവ മന്ത്രി തുളസി സിലാവത്ത് പ്രതിനിധീകരിക്കുന്ന സാൻവർ നിയമസഭാ സീറ്റാണിത്. ഇൻഡോറിലെ ഗൗതംപുരയിലെ പതിനഞ്ചാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശങ്കർ ലാൽ വിജയിക്കുകയുണ്ടായി. മാണ്ഡ്ല ജില്ലയിലെ ബിച്ചിയയിലെ പതിമൂന്നാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാജകുമാരി ധ്രുവ് ബി ജെ പിയുടെ ജാങ്കി ബായ് ധ്രുവിനെ പരാജയപ്പെടുത്തി വിജയിക്കുകയുണ്ടായി. ഷാഡോളിലെ കഡിലെ എട്ടാം വാർഡിൽ കോൺഗ്രസിന്റെ ശശിധർ ത്രിപാഠി വിജയിക്കുകയുണ്ടായി. ചിന്ദ്വാരയിലെ ന്യൂട്ടൺ ചിക്ലിയിലെ നാലാമത്തെ വാർഡിൽ നിന്ന് ബി ജെ പിയുടെ നികിത ഖാർഗെ തിരഞ്ഞെടുക്കപ്പെട്ടു. അതേസമയം ഖാർഗോൺ ജില്ലയിലെ ഫീഖാങ്കാവിലെ അഞ്ചാം വാർഡിൽ നിന്ന് പാർട്ടി സ്ഥാനാർത്ഥി കമലേഷ് കൗശൽ വിജയിക്കുകയുണ്ടായി. ഒൻപത് സീറ്റുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റുകളിൽ ആറെണ്ണത്തിലും വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വിജയത്തിന് മുഖ്യമന്ത്രി മോഹൻ യാദവും പാർട്ടി സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഹേമന്ത് ഖണ്ഡേൽവാളും പാർട്ടി പ്രവർത്തകരെ അഭിനന്ദിക്കുകയുണ്ടായി. ഈ വിജയം പാർട്ടി പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണെന്ന് അവർ പറയുകയുണ്ടായി.